കനക് റെസിഡൻസി ഇനി കൂത്തുപറമ്പിലും. ബഷീർ അലി ശിഹാബ് തങ്ങൾ കനക് റെസിഡൻസിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഫറൻസ് ഹാളോടുകൂടി വിശാലമായ സൗകര്യങ്ങളാണ് കനക് റെസിഡൻസിയിൽ ഒരുക്കിയിരിക്കുന്നത്.
കനക് റെസിഡൻസിയുടെ ഏറ്റവും പുതിയ ബ്രാഞ്ചാണ് കൂത്തുപറമ്പിൽ ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്.
സമർപ്പിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട പാണക്കാട് തറവാട് നമ്മുടെ വാസമുള്ളതായ നമ്മുടെ പ്രിയപ്പെട്ട ബഷീർ ശിഹാബ്.
A C, non A C rooms, suites rooms എന്നിങ്ങനെ എല്ലാം അത്യാധുനിക സജ്ജീകരണങ്ങളോടെ ജനങ്ങൾക്കൊരുക്കിയതായി കനക് റെസിഡൻസിയുടെ മാനേജർ പറഞ്ഞു.
കനക റെസിഡൻസിയുടെ കൂത്തുപറമ്പ് ബ്രാഞ്ചാണ് ഇവിടെ ബഹുമാനപ്പെട്ട ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഏഹ് കൂത്തുപറമ്പിന് വേണ്ടി hundred and twenty five pax conference ഹാളും A C and non A C rooms, suite rooms എല്ലാം വളരെ ആധുനിക സജ്ജീകരണത്തോടുകൂടി എല്ലാ സൗകര്യത്തോടും കൂടി കൂത്തുപറമ്പിലെ ജനങ്ങൾക്ക് വേണ്ടി ആരംഭിച്ചിരിക്കുന്നു. നൂറ്റി എഴുപത്തഞ്ച് പാക്സുള്ള conference hall, birthday function, get together, reception, മറ്റ് ഇത്തരം കല്യാണ ആവശ്യങ്ങൾക്ക്, ചെറിയ നിശ്ചയം, ഇത്തരം പ്രോഗ്രാമുകൾക്കെല്ലാം അനുയോജ്യമായ വളരെ ശുചിയോടുകൂടിയ ഹൈജീനായിട്ടുള്ള നല്ലൊരു ഹോളാണ് നമ്മളിവിടെ ആ, ജനങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി മൈസൂർ റോഡിന് മാനന്തവാടിയിലേക്കും പോകാനുള്ള ഒരു ജംഗ്ഷനിൽ തന്നെയാണ്, റോഡ് വക്കിന് തന്നെയാണ്. ജനങ്ങൾക്കെല്ലാം വരാനുള്ള വളരെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് തന്നെ, റോഡ് വക്കാണ് ഈ സ്ഥലം.
നൂറ്റി ഇരുപത്തിയഞ്ച് പേരെ ഉൾക്കൊള്ളാനാവുന്ന കോൺഫറൻസ് ഹാളോടുകൂടി വിശാലമായ സൗകര്യങ്ങളാണ് കനക് റെസിഡൻസി ജനങ്ങൾക്കു വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. ബഷീർ അലി ശിഹാബ് തങ്ങൾക്ക് പുറമെ E P Jayarajan, B J P മുൻ സംസ്ഥാന president C K Padmanabhan, K P C C member Rijil Makkutty, Koothuparamba municipality chairperson Sathyaprakash എന്നിവർ ഉദ്ഘാടനത്തിൽ മുഖ്യ സാന്നിധ്യം വഹിച്ചു. Newsdeskkannurvision.